കാഞ്ഞിരപ്പള്ളിയെ ഞെടുക്കിയ ഇരട്ടക്കൊലപാതകം കഴിഞ്ഞ് ഒരു വർഷം പിന്നിടുമ്പോൾ കേസിന്റെ വിചാരണയും സാക്ഷി വിസ്താരവും ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ ആരംഭിക്കും. കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ജെ നാസർ മുമ്പാകെയാണ് വിചാരണ നടക്കുന്നത്. സ്വത്തിനു വേണ്ടി സഹോദരനെയും അമ്മാവനെയും തോക്കുപയോഗിച്ച് വെടിവെച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസിലെ ആരോപണം. കേസിലാകെ നൂറ്റി മുപ്പത്തിയെട്ട് സാക്ഷികളാണ് ഉള്ളത്. സി എസ് അജയനാണ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ. കഴിഞ്ഞ വർഷം മാർച്ച് ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് നാല് മണിയോടെയായിരുന്നു സംഭവം നടന്നത്. കാഞ്ഞിരപ്പള്ളി മണ്ണാറക്കയം കരിമ്പിനാൽ വീട്ടിൽ സഹോദരങ്ങൾ തമ്മിലുണ്ടായ സ്വത്ത് തർക്കത്തിനൊടുവിലാണ് വെടിവെപ്പ് ഉണ്ടായത്. സഹോദരന്മാരായ ജോർജ് കുര്യനും അനുജൻ രഞ്ജു കുര്യനും തമ്മിലുണ്ടായ തർക്കം തീർക്കുവാൻ എത്തിയതായിരുന്നു മാതൃ സഹോദരനായ മാത്യൂസ് സ്കറിയ. തർക്കത്തിനിടയ്ക്ക് പ്രകോപിതനായ ജോർജ് കുര്യൻ തോക്കെടുത്ത് മാത്യൂസ് കറിയയെയും രഞ്ജു കുര്യനെയും വെടിവെക്കുകയായിരുന്നു. രഞ്ജു സംഭവ സ്ഥലത്തും മാത്യൂസ് സ്കറിയ ആശുപത്രിയിൽ വെച്ച് മരണമടയുകയായിരുന്നു. സംഭവം നടന്ന് ഒരു വർഷം പിന്നിടുമ്പോഴാണ് കേസിന്റെ വിചാരണയും സാക്ഷി വിസ്താരവും ആരംഭിക്കുന്നത്. News bureau, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.